അഫ്ഗാനിസ്ഥാനിലെ ബഗ്രാം വ്യോമത്താവളം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് US ചില ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ താലിബാൻ ഒരു മറയുമില്ലാത്ത തുറന്നു പറഞ്ഞിരിക്കുന്നു, യുദ്ധത്തിന് ഞങ്ങൾ തയ്യാറാണ്, നിങ്ങൾ അതിലേക്ക് വന്നു കഴിഞ്ഞാൽ, ആ ആവശ്യം ഇനി ഉന്നയിച്ചു കഴിഞ്ഞാൽ യുദ്ധത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുക എന്നുള്ളത്. പാകിസ്ഥാനും താക്കീതുണ്ട്, അമേരിക്കയ്ക്ക് വേണ്ടി കളത്തിലിറങ്ങാൻ നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ വലിയ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് അഫ്ഗാനിസ്ഥാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചൈനയും റഷ്യയും ഒക്കെ ഈ കാര്യത്തിനകത്ത് ഇടപെടാനുള്ള സാധ്യതയുണ്ട്. കാരണം സോവിയറ്റ് യൂണിയൻ്റെ കാലത്താണ് ബഗ്രാം വ്യോമതാവളം നിർമ്മിക്കുന്നത് തന്നെ. അപ്പോൾ എന്തായാലും US-നകത്ത് പിടിച്ചേ പറ്റുള്ളൂ എന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഇന്ത്യയും റഷ്യയും ചൈനയും അടക്കം നേരിടേണ്ടതുണ്ട് എന്നുള്ള ഒരു അവസ്ഥയിൽ അമേരിക്ക വന്നിരിക്കുന്നു. ആ കൂട്ടായ്മയെ അവർക്ക് ഭയക്കുന്നുണ്ട് എന്നത് കൂടുതൽ ഇതിൽ നിന്ന് വ്യക്തമാകുകയാണ്. പക്ഷേ അഫ്ഗാനിസ്ഥാനിലേക്ക് ഇനിയും സേനയുമായിട്ട് അമേരിക്ക വരാനുള്ള സാധ്യതയുണ്ടോ?
അമേരിക്ക അതിനു വേണ്ടിയുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നൊരുക്കമായിട്ടാണ് ഈ പറയുന്ന വ്യോമത്താവളത്തിൻ്റെ സമീപമുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഇടയ്ക്ക് വെച്ചൊരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന രണ്ട് രാജ്യങ്ങളുണ്ട്, അസർബൈജാനും എനിക്കൊന്ന് അർമേനിയ.
അർമേനിയ.
അവർ തമ്മിൽ ഒരു കോംപ്രമൈസ് ആക്കിയില്ലേ പുള്ളി, ഒരു രണ്ടുപേർക്കും ഞാൻ ഫണ്ടുമൊക്കെ തരാം, മര്യാദയ്ക്ക് നിൽക്കണം, എന്നിട്ട് എൻ്റെ പേരൊന്ന് ആ നോബൽ സമ്മാനത്തിന് വേണ്ടി പറഞ്ഞേക്കണേന്ന് പറയുന്ന പുള്ളിക്ക് ഇത് കഴിഞ്ഞാൽ ഒരു നോബൽ സമ്മാനമൊക്കെ മേടിക്കണമെന്നുള്ള ആഗ്രഹമാണെന്നാണ് പറയുന്നത്. പൊതുവെയുള്ള വർത്തമാനം എങ്ങനെ നോബൽ സമ്മാനത്തിന് വേണ്ടി നടക്കുന്ന ട്രംപ് എന്നൊക്കെ പറയുന്നത്. അപ്പം എന്തായാലും ഇപ്പം ഏഷ്യയിലെ ഒരു ആധിപത്യം ഒരുപക്ഷെ വളരെ കൃത്യമായിട്ട് സ്ഥാപിക്കണമെന്ന് ട്രംപ് തീരുമാനിച്ച പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അത് ഇതിന് ശേഷം ഏതാണ് നമ്മുടെ ഈ സിന്ദൂറിന് ശേഷം അതിനകത്ത് ആശങ്ക അല്ലെങ്കിൽ അതിന് ആ ഒരു താല്പര്യത്തിന് ബലം കൂടിയിട്ടുണ്ട്. അത് പരസ്യമായിട്ട് ഇപ്പോൾ പാകിസ്ഥാനെ അങ്ങ് പുള്ളിയുടെ കക്ഷിയാക്കി. നമുക്കിപ്പം മനസ്സിലാക്കുന്ന മാധ്യമങ്ങളുടെ അല്ലെങ്കിൽ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ശരിയാണെങ്കിൽ വ്യോമത്താവളങ്ങൾ മൊത്തവും നിയന്ത്രിക്കുന്നത് അമേരിക്കൻ പട്ടാളമാണ്. അവിടെയൊക്കെ പാകിസ്ഥാന് കയറി ചെല്ലണമെങ്കിൽ തന്നെ കൊച്ചാട്ടം ഒന്ന് കയറിക്കോട്ടെ എന്ന് ചോദിക്കേണ്ട അവസ്ഥ. രണ്ടാമത് ബംഗ്ലാദേശിൽ ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണല്ലോ, ബംഗ്ലാദേശിൽ ഈ പറയുന്ന ഭീകരരെ ഒതുക്കുന്നതിന് വേണ്ടി ഒന്നോ രണ്ടോ മൂന്നോ പേരുമൊക്കെ ഇട്ട് ഈ അവരുടെ സൈന്യവുമായിട്ട് ചേർന്നൊരു സൈനിക അഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുക, അവിടെ ചെന്ന് ഇറങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ബംഗ്ലാദേശിലെ ഉദ്ദേശം അവിടെ ഇപ്പം താല്പര്യം എന്താണെന്ന് ചോദിച്ചാൽ ബംഗ്ലാദേശിൽ റെസ്യൂം ചേഞ്ച് വരുത്തി തന്നെ നമുക്ക് ഭാഗമായിട്ട് നിൽക്കുന്നതും അവിടെ ഒരു ഐലൻഡ് ഉണ്ടായിരുന്നല്ലോ ഈ നേരത്തെ, ഐലൻഡിനകത്ത് നേരത്തെ അവർക്ക് വ്യോമത്താവളം കൊടുക്കണമെന്ന് ബൈഡൻ ഉൾപ്പെടെ അല്ലെ അമേരിക്കയുടെ ദീർഘകാലത്ത് താല്പര്യം. ഹസീന പറഞ്ഞിട്ട് ഒരു കാരണവശാലും ഹസീന അടുപ്പിക്കുന്ന ഒരു രീതിയില്ല, മര്യാദയ്ക്ക് വർത്താനം പോലും പറയത്തില്ല, ഇഷ്ടമല്ലായിരുന്നു. അപ്പം അതിൻ്റെ ഈ റെസ്യൂം ചേഞ്ച്, അപ്പോൾ അതിനുശേഷം അവർ പറഞ്ഞിട്ടുണ്ട് ഈ അമേരിക്കയുടെ താല്പര്യങ്ങൾ എന്തൊക്കെയായിരുന്നു ചോദിച്ചാൽ എൻ്റെ അടുത്ത് പലവട്ടം ആ ദ്വീപ് ചോദിച്ചതാണ് അമേരിക്ക, മനസ്സിലാകുന്നത്, ആ ദ്വീപ് ഞാൻ കൊടുക്കാൻ തയ്യാറല്ല. മാത്രവുമല്ല അവരുടെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ ഇവാഞ്ചലിക്കൽ ക്രൈസ്റ്റിൻ്റെ ആധിപത്യത്തിൽ കൂടി നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ സ്വതന്ത്രമാക്കുക എന്നുള്ള ആശയം അമേരിക്കയുടെ താല്പര്യമാണ്, അത് സൂക്ഷിച്ചോണമെന്ന് പറഞ്ഞിട്ട് അവരൊരു പ്രസ്താവനയൊക്കെ ഇറക്കിയില്ലേ. അപ്പോൾ ഇതെല്ലാം ഇതിനകത്തുണ്ട്, മനസ്സിലാവും. ഇതൊന്നും നടക്കാൻ മണിപ്പൂരിലെ ഓപ്പറേഷൻ്റെ പുറകിൽ അത് തന്നെയായിരുന്നു. കാരണം മണിപ്പൂരിൻ്റെ കുറേ ഭാഗങ്ങൾ, അഫ്ഗാൻ്റെ കുറേ ഭാഗങ്ങൾ, ഈ പറയുന്ന മ്യാൻമറിൻ്റെ കുറേ ഭാഗങ്ങളുമായിട്ട് അവിടെ ഒരു ക്രിസ്ത്യൻ രാജ്യം എന്നൊക്കെ പറഞ്ഞ് വരുന്നില്ല. ഇവിടെ കുറേ ആൾക്കാരൊക്കെ രോമാഞ്ചം കൊള്ളും ക്രിസ്ത്യൻ രാജ്യം, ക്രിസ്ത്യൻ രാജ്യം എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ പേരില്ല.
അവർ ക്രിസ്ത്യാനിറ്റി മറ്റൊന്നുമല്ല, അവിടെ അവർക്ക് ആ അങ്ങനെ രാജ്യം ഉണ്ടാക്കിയിട്ട് ഈ പറയുന്ന അമേരിക്കയുടെ താല്പര്യത്തിനനുസരിച്ച് ആ രാജ്യം അങ്ങനെ പുതിയ രാജ്യം ഉണ്ടാകുന്നു. അത് അവരുടെ സൈനിക ബേസ് പോലെ ഉപയോഗിക്കുക, അല്ലെ ആ രാജ്യം അവർ പറയുന്നത് പോലെ ഉള്ള ഒരു രാജ്യത്തെ സൃഷ്ടിച്ചെടുക്കുകയാണ്. അപ്പം ഇപ്പം തന്നെ ഇത് തന്നെ ഇപ്പം പറയുന്നത് പോലെ രണ്ട് രാജ്യങ്ങൾ, ഏഷ്യയിലെ രണ്ട് രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം RIC എന്ന് പറഞ്ഞാൽ മൂന്ന് രാജ്യം വരുന്നുണ്ട്. മൂന്ന് രാജ്യത്തിൻ്റെ ഒരു ബലമെന്ന് വെച്ചാൽ ഈ മറ്റേ ഉമാരെല്ലാം കൂടെ ഒരു 50 എണ്ണം കൂടിയിരിക്കുന്നതിനപ്പുറം ബലമല്ലേ. രണ്ട് രാജ്യത്തിൻ്റെ ജനസംഖ്യ മൂന്ന് രാജ്യങ്ങൾക്കകത്ത് പോട്ടെ, റഷ്യ മാറ്റി, ഈ രണ്ട് രാജ്യം ആണവ രാജ്യങ്ങൾ, ഒരു രാജ്യം ലോകത്തെ രണ്ടാമത്തെ സാമ്പത്തിക രാജ്യം, ഒരു രാജ്യം കുതിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ,
4-ൽ നിന്ന് 3-ലേക്ക്, 3-ൽ നിന്ന് 2-ലേക്കും 1-ലേക്കും കുതിക്കുമെന്ന് ലോകത്തിലെ എല്ലാ ഈ ഇതിനെപ്പറ്റി റിസർച്ച് ചെയ്യുന്ന സാമ്പത്തിക റിസർച്ചും അല്ലെങ്കിൽ ഓരോ രാജ്യത്തിൻ്റെയും നിലവാരം എന്താണെന്ന് അവർ സ്പഷ്ടമാക്കി പറയുന്നത്. അമേരിക്കയിലെ പോലും ഒരു കാലത്ത് അങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു രാജ്യത്തിൻ്റെ കുതിപ്പിനെ പുറകോട്ട് വരച്ച് കാണിക്കുന്ന ഏജൻസികളുള്ള അമേരിക്ക, അല്ലെങ്കിൽ അവരുടെ ഏജൻസികളുടെ ജോലി അതാണല്ലോ, അവരാ ഏറ്റവും വലുത്. ബാക്കി ഇതുപോലെ ഇന്ത്യ പട്ടിണിയുടെ മാപ്പും അല്ലെങ്കിൽ ചിരി മാപ്പും അല്ലെങ്കിൽ എന്തോ സന്തോഷത്തിൻ്റെ മാപ്പിലും ഒക്കെ നമ്മൾ കണ്ടില്ലേ, പാകിസ്ഥാൻ്റെയും ബംഗ്ലാദേശിൻ്റെയും പുറകിലിട്ടടിച്ചിട്ട് ഇതൊക്കെ വെച്ച് ഇത് ഇവിടുത്തെ കുറേ നമ്മ ഇന്ത്യക്കകത്ത് നിൽക്കുന്ന ഇന്ത്യയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന കുറേ രാജ്യസ്നേഹികളായിട്ട് അഭിനയിക്കുന്നവർക്കുണ്ട്. അവരുണ്ട് അതുകൊണ്ട് ഇന്ത്യയുടെ അവസ്ഥ കണ്ടോ, 150, പാകിസ്ഥാൻ പോലും മുമ്പിലാ, പിന്നെ അല്ലെങ്കിൽ ബംഗ്ലാദേശും മുമ്പിലാ പട്ടിണിയുടെ കാര്യത്തിൽ. അതാ ഇവിടെ ഒരുത്തിനെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടോ ഇപ്പോൾ? ഇവിടെ അല്ല, ഞാൻ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഒരുത്തിനെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ട്. പിണറായി വിജയൻ നോക്കിയപ്പോൾ 0.6% പട്ടിണിക്കാരുണ്ട്, അതിനിപ്പം മാറ്റുമെന്ന് പറഞ്ഞു. മാത്രമല്ല ഇന്ത്യയിൽ എവിടെ പട്ടിണി? ഇന്ത്യയിൽ എവിടെ അപ്പം ഈ പറയുന്നത് പോലെ ഭക്ഷണം കിട്ടാത്തൊരവസ്ഥ? സൗജന്യമായിട്ട് നമ്മളിപ്പോഴും കൊടുക്കുന്നുണ്ട് 80% അല്ലെങ്കിൽ ഇത് അങ്ങനെ പട്ടിണിയൊന്നുമില്ല. അപ്പോൾ സൗജന്യം കൊടുക്കുന്നതിൻ്റെ കണക്കാവുമാർ. അങ്ങനെ സൗജന്യം കൊടുക്കുന്നതിൻ്റെ റേഷ്യോ എത്രത്തോളം ഉണ്ടെന്നനുസരിച്ചാണ് ഈ മറ്റു കാര്യങ്ങൾ. അപ്പോൾ ഇത് നമ്മുടെ കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഇത്തരത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യം, അമേരിക്കയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അവർക്കപ്പുറം പോകാൻ സാധ്യതയുള്ള രാജ്യത്തിൻ്റെ പുറകിൽ നിന്ന് അവരെ വരുതിയിലാക്കി, ഏതൊക്കെ രീതിയിൽ വരുതിയിലാക്കാമോ ആ രീതിയിൽ വരുതിയിലാക്കി അവരുടെ കീഴിൽ കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയുണ്ട്. അവർക്ക് മുമ്പേ പോകുന്നതിനകത്ത് താല്പര്യമില്ല. 50 കൊല്ലത്തിൻ്റെ കഴിഞ്ഞാണെങ്കിലും മുമ്പേ പോകുന്ന രാജ്യത്തിനെ ഉപദ്രവിക്കുന്ന സ്വഭാവമുള്ള, അല്ലെങ്കിൽ അത്തരത്തിൽ അങ്ങനെ തന്നെ ലോകക്രമം നയിച്ചുകൊണ്ട് പോകുന്ന അമേരിക്ക. ഇപ്പം ഇതിനകത്ത് ഇപ്പം അതാ ഇയാൾ നോക്കിയപ്പോൾ നേരത്തെ ബൈഡൻ പറഞ്ഞു, ബൈഡൻ 20 കൊല്ലം അവിടെ കിടന്ന് പണിഞ്ഞതാണ്. രാജ്യത്തിന് കുറേ പുരോഗതിയൊക്കെ ഉണ്ടായിട്ട് അല്ലെങ്കിൽ വിദ്യാഭ്യാസം കൊടുക്കാനും പോകാൻ പറ്റും, പക്ഷെ അവർ സമ്മതിക്കത്തില്ല. കാരണം എന്താണെന്നറിയാം, അതിനകത്ത് വേറെ ന്യായമൊന്നുമില്ല. നാടൻ ഭാഷയെ പറഞ്ഞ എടാ ഈ ഒന്നുമില്ലാത്ത രാവിലെ ചിലവന്മാർ കണ്ടില്ലേ, രാവിലെ 100 രൂപയുടെ കള്ള് പിടിച്ചിട്ട് റോഡിൽ കിടന്ന് തുണി കുറച്ച് കിടന്ന് വഴക്കുണ്ടാക്കുന്നത്. ഇവൻ്റെ അടുത്ത് നമുക്ക് വഴക്കുണ്ടാക്കാൻ പറ്റും? അവൻ അടി കൊടുത്താൽ അവൻ കൊള്ളും, നിലത്ത് വീണാൽ അവിടെ കിടന്ന് ചീത്ത വിളിക്കും, ചവിട്ടിയാൽ അത് കൊള്ളും, എന്നിട്ടും ചീത്ത വിളിക്കും എന്ന് പറഞ്ഞവർക്കുള്ളതാണ് ഈ താലിബാൻ. അവന്മാർക്ക് വേറെ ഒന്നുമില്ല, അവന്മാർക്ക് ഇവിടെ അല്ല ജീവിതം അവരുടെ സങ്കല്പം അനുസരിച്ച്. അവർക്ക് ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നറിയോ? അവർ വിചാരിക്കുന്ന ഒരു വിശ്വാസമുണ്ട്, അവർ വിചാരിക്കുന്ന ഈ ഒരു കാര്യമുണ്ട്, അതിവിടെ നടപ്പാക്കുന്ന അവരുടെ ജീവിതം. അതിനുവേണ്ടി ജീവിതം അവൻ്റെ ജീവൻ പോയാലും അവൻ വേറൊരു രാജ്യത്ത് സ്വർഗത്തിൽ ചെല്ലുക. അവിടെ ചെന്ന് 68 ഹൂറിയോ എന്താണ്ട് സാധനമുണ്ട്, 72 ഹൂറിയുണ്ട്, അവിടെ മദ്യപ്പുഴയുണ്ട്, പാലിൻ്റെ പുഴയുണ്ട്, എല്ലാ പുഴയുണ്ട്.
72 യൂറോ മദ്യപ്പുഴയുണ്ട്.
ഈ അവന് ഇഷ്ടമുള്ള പോലെ മരിക്കത്തുമില്ലെന്നാണ് പറഞ്ഞത്, ജീവിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അവനിവിടെ ഈ പണി ചെയ്യുക. ഈ പണിയെന്ന് പറഞ്ഞാൽ എന്തുവാ? അവരുടെ സങ്കല്പം അനുസരിച്ച് അമേരിക്കക്കാരൻ ഹറാമ, ഇവരുടെ സങ്കല്പം അനുസരിച്ച് ജീവിക്കാത്തവൻ ഹറാമ, ഇവരുടെ സങ്കല്പം അനുസരിച്ച് സംഗീതം കേൾക്കുന്ന ഹറാമ, ആ ഹറാമ, ഇതെല്ലാം ഉണ്ട്. അപ്പം അത് അവർ ഉണ്ടാക്കാൻ വേണ്ടി അവരുടെ ഈ പറയുന്ന പ്രവാചകന്റെ രാജ്യം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് വേറൊരുത്തൻ വന്നാൽ അവർ മരിക്കോളം യുദ്ധം ചെയ്യും. അതാ അമേരിക്കയ്ക്ക് നേരത്തെ പറ്റിയത്. അതുകൊണ്ട് ഇനിയും വന്നാലും പറഞ്ഞിട്ടുണ്ട്, പാകിസ്ഥാൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം തന്നെ ഖൈബർ പഖ്തൂൺഖ്വ മേഖല മൊത്തം അവരുടെ ഇല്ല. കഴിഞ്ഞ ദിവസം അവിടെ കൊണ്ടുവന്ന് സ്വന്തം രാജ്യത്ത് ബോംബിട്ട് അവന്മാരെ ഒതുക്കാൻ വേണ്ടി അവിടെ ഇനി അടി തുടങ്ങാൻ പോവാ. ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ അത് ഈ പറയുന്ന പോലെ ഒതുക്കാൻ പറ്റത്തില്ല. അത് അമേരിക്കയ്ക്ക് വേണ്ടിയുള്ള താല്പര്യത്തിന് വേണ്ടി ചെയ്ത കളികളാണ്. കാരണം അവിടെ ബലൂചിസ്ഥാൻ മേഖലയിലും ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലും സ്വതന്ത്ര പോരാട്ടത്തിന് വേണ്ടി നിൽക്കുന്നു. അല്ലെ താലിബാന്റെ തത്വം അനുസരിച്ച് അവർ നിൽക്കുന്നത് കേട്ടോ. അവർ അതനുസരിച്ചാണ്. അപ്പോൾ അവിടെ കൊണ്ട് ബോംബിട്ടു. ബലൂചിസ്ഥാനിലോട്ട് ഈ പറയുന്ന റെയർ മെറ്റീരിയൽസ് ഒക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടി കയറാൻ വേണ്ടി ഒരൊരുക്കം, അതിന് അമേരിക്കയുടെ താല്പര്യത്തോടു കൂടിയുള്ള ഒരുക്കമാണ്. അതിനുവേണ്ടിയാണ് ഇന്നലെ കൊണ്ട് സ്വന്തം രാജ്യത്ത് ബോംബിട്ട് നോക്കി. അതിപ്പോൾ അവിടെ വലിയ പ്രശ്നം ഉണ്ടാവും. ഈ പറയുന്നത് പോലെ അഫ്ഗാൻ വിടുവോ? അഫ്ഗാൻ്റെ സഹായത്തോടു കൂടിയ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ ഈ തെഹ്രീക്കെ താലിബാൻ നിൽക്കുന്നത്. അവർ അവിടെ ശരിക്കും അഫ്ഗാൻ്റെ അവരുടെ താല്പര്യം അനുസരിച്ചാണ് നിൽക്കുന്നത്. എപ്പോൾ സ്വതന്ത്രമാകുമെന്ന് ചോദിച്ചാൽ മതി. ബലൂചിസ്ഥാൻ ഇവർ തമ്മിൽ പരസ്പരം രണ്ടുപേരും രണ്ട് പ്രവിശ്യ ആയിട്ട് നിൽക്കുന്നെങ്കിലും താല്പര്യമുണ്ട്. അത് ഇപ്പോഴത്തെ ഇപ്പം ഇതിന് കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക അതിൻ്റെ പുറകിൽ ഇടപെട്ടിട്ടുണ്ട്. ഇതേ കാര്യം തന്നെയാണ് ഈ പറയുന്ന ഇത് വേണമെന്ന് പറയുന്നത്. കാരണം ഇതിനകത്ത് ഈ ഒരു താല്പര്യം സംരക്ഷിക്കാൻ ബലൂചിസ്ഥാനിലെ റെയർ മെറ്റീരിയൽസിൻ്റെ താല്പര്യം, മ്യാൻമറിൽ കയറി ചില താല്പര്യങ്ങളുണ്ട്. അവിടെ ഈ പറയുന്നത് പോലെ എല്ലായിടത്തും കിട്ടാത്ത ചില റെയർ മെറ്റീരിയൽസ് അവിടെ നേരത്തെ അവിടെ പട്ടിണിയാന്നും പറഞ്ഞുകൊണ്ട് ഒരു വിമാനം ഇറങ്ങിയ ഓർമ്മയുണ്ട് 6 മാസം മുമ്പ് UNന്റെ അവിടെ ഈ ബലൂചിസ്ഥാൻ ഈ നമ്മുടെ ഇവരുണ്ടല്ലോ മറ്റേ രോഹിൻഗ്യ മുസ്ലിങ്ങൾ പട്ടിണി കിടക്കുന്ന 10 ലക്ഷം പേര് മരിച്ചു. കാരണം ഇവന്മാർക്ക് എന്തൊരു താല്പര്യമാണെന്നറിയോ? റഷ്യയിലെ കുഞ്ഞുങ്ങൾ യുദ്ധത്തിൽ, യുക്രൈൻ യുദ്ധത്തിലെ കുഞ്ഞുങ്ങളും സ്ത്രീകളും മരിക്കുന്നത് ഇയാൾ കാണാൻ പറ്റും. നമ്മൾ ശരിയോ തെറ്റോ എന്നുള്ളതല്ല, ഹമാസിൻ്റെ അവിടെ കുഞ്ഞുങ്ങളും സ്ത്രീകളും മരിക്കുന്ന ഈ ട്രംപിന് കാണാൻ പറ്റത്തില്ല. പുള്ളിക്ക് ആവശ്യമുള്ളത് ഈ അമേരിക്ക കാണത്തുള്ളൂ, ആവശ്യമുള്ളതേ കേൾക്കത്തുള്ളൂ. കാരണം ചില ആൾക്കാരുടെ കൂട്ടും. അപ്പോൾ ഇവിടെ ഇപ്പം ഇതെന്ന് പറഞ്ഞാൽ അവിടെ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ അവിടെ മ്യാൻമറിനകത്ത് ഈ പറയുന്ന ഇന്ത്യക്ക് താല്പര്യമുള്ള പോർട്ടുണ്ട്, ചൈനയ്ക്ക് താല്പര്യമുള്ള പോർട്ടുണ്ട്. അപ്പോൾ അവിടെ ഇറങ്ങി അവിടെ ചില സംവിധാനങ്ങളുണ്ടാക്കി അവിടെ പല കക്ഷിയുണ്ട്, അവിടുത്തെ ഔദ്യോഗികമായിട്ടുള്ളതുണ്ട്. പിന്നെ അതിനെക്കാട്ടി ബലമായിട്ടിരിക്കുന്ന ഈ ഭീകര ഗ്രൂപ്പുണ്ട്, മ്യാൻമർ വിമോചനം അല്ലെങ്കിൽ അറിയാമല്ലോ, അവരെയൊക്കെ അങ്ങ് പല താല്പര്യം.
അതെ,
അവിടെ ആ താല്പര്യമൊന്നും ഇപ്പോൾ ചൈന സാധിച്ചു കൊടുക്കത്തില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്ത്യ സാധിച്ചു കൊടുക്കാൻ പറഞ്ഞു ഇന്ത്യക്ക് താല്പര്യം അവിടെ ഉണ്ട്. പിന്നെ ഈ അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോൾ ഈ പറയുന്ന ബലൂചിസ്ഥാനിൽ നിന്ന് സാധനം കയറ്റുമതി ചെയ്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഇവിടെ ഖനനം തുടങ്ങിയാൽ അതിനുവേണ്ടിയൊക്കെ ഈ പോർട്ട് അല്ലെങ്കിൽ ഈ വ്യോമത്താവളം ഒക്കെ ഈസി ചില കാര്യങ്ങൾ എല്ലാം പല ഉദ്ദേശത്തോടു കൂടിയാണ് ട്രംപ് നീങ്ങുന്നത്. പക്ഷേ ആ ഉദ്ദേശം അങ്ങനെ അങ്ങ് സാധിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സാധ്യതയില്ല. കാരണം ഇപ്പം താലിബാൻ പറഞ്ഞുള്ള എന്തുവാ പാകിസ്ഥാൻ എടുത്ത് മര്യാദയ്ക്ക് നിന്നോണം, അമേരിക്കയെ സഹായിക്കരുത്. ആ പറച്ചിലിന് ഇച്ചിരി ബലം കൂടുതലുണ്ട്, ശ്രദ്ധിച്ചായിരുന്നോ? അമേരിക്ക പറയുന്നതിനും അമേരിക്ക ഫ്രാൻസിനെ കണ്ടു പോയി അവിടെ കണ്ടിന്ന് വേറെ ഇതിനകത്താണ് പറഞ്ഞത്. അതിന് മുമ്പേ താലിബാൻ പറഞ്ഞു. താലിബാൻ പറയുന്നതിനകത്ത് ബലം കൂടുതലുണ്ട്, ഒന്ന് ഇന്ത്യ കുറയുന്നുണ്ട്.
പക്ഷെ അവർക്കറിയാം. രണ്ടാമത് ഇതുണ്ട്. അപ്പം ഇന്ത്യയുടെ താല്പര്യം ഇതുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് അടി മേടിക്കും, കൂടെ പാകിസ്ഥാനും അടി മേടിക്കും. ഈ അടിക്കകത്ത് പാകിസ്ഥാനകത്ത് ആപ്പാടെ ആഭ്യന്തര വിഷയമാണ്. പാകിസ്ഥാൻ വിചാരിക്കുന്ന കാര്യം ഒന്നും നടക്കാതെ വരും. ഈ ഒരു അടിക്കകത്ത് ട്രംപ് ഇങ്ങനെ ഒരുക്കുവാണല്ലോ, ബലൂചിസ്ഥാൻ ഉണ്ടാകുന്നു, അവിടുന്ന് റയർ മെറ്റീരിയൽസ് ഞാൻ ഖനനം ചെയ്യുന്നു, അത് ഈ പറയുന്ന അവിടെ നിന്ന് അല്ലാതെ ഈസിയായിട്ട് മറ്റു ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള സ്ഥലത്തൂടെ കൊണ്ടുപോകാൻ സാധിക്കുന്നു. ഇതൊക്കെ ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ട് പുള്ളി സ്വപ്നം കണ്ടുകൊണ്ടിരിക്കും. ഈ ചൈനയും ഇന്ത്യയും കൂടെ അവരുടെ നിലനിൽപ്പിന് ചൈനയ്ക്കാണ് ഏറ്റവും പ്രശ്നം. അപ്പോൾ ഇന്ത്യ ഒന്ന് പതുങ്ങിക്കൊടുത്താലും ഇന്ത്യ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവർ വരുമോ വരുമോ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈന എടുത്ത് ഇടപെടും. ബലൂചിസ്ഥാൻ വിഷയത്തിനകത്തും ചൈന അവിടെ തന്നെ 2300 കോടി രൂപയുടെ അവിടെ മാത്രം ചിലവാക്കിയുണ്ട്. പിന്നെ ബെൽറ്റ് റോഡ് പദ്ധതിയുണ്ട്, കോടിക്കണക്കിന് രൂപ ചിലവാക്കി ഇട്ടേക്കുവോ. ഇതെല്ലാം പൊളിക്കുമല്ലേ? ചൈനയ്ക്ക് എങ്ങനെ സഹിക്കാൻ പറ്റുമോ? ആ മാത്രമല്ല ഈ സാന്നിധ്യം ചൈനയെ ഉപദ്രവിക്കുന്ന സാന്നിധ്യമാണ് നാളെ കാലത്ത്. അപ്പം അതൊന്നും നടന്നു പോകുന്ന ഒരവസ്ഥയില്ല. അമേരിക്കയ്ക്ക് അടിമേടിക്കും കേട്ടോ. അമേരിക്ക ഇറങ്ങി കൊടുത്താൽ അവർ യുദ്ധം ചെയ്യും. ഇയാൾ ഇനി എന്താ ബോംബ് കൊണ്ടിട്ടാലും യുദ്ധം ചെയ്യും. കാരണം ഇത് കുറേ ഇട്ട് നോക്കിയതാണല്ലോ, കളഞ്ഞിട്ട് പോയതാണല്ലോ.
അതെ
കോടിക്കണക്കിന് രൂപയുടെ ട്രക്ക് ഉൾപ്പെടെ പട്ടിയെ ഉൾപ്പെടെ അവരെ കളഞ്ഞിട്ട് പോയി. പട്ടി എന്നെ പാത്രങ്ങളെ കൊണ്ടുപോയിരുന്നു, എന്നിട്ട് ആയുധങ്ങളും കളഞ്ഞിട്ട് പോയതാ. പിന്നെ വീണ്ടും ഇപ്പം വന്നേക്കുക ഇയാൾ ബൈഡനെ കൊണ്ട്. ഇയാള് ചിന്തിക്കുന്നതൊക്കെ വലിയ വലുപ്പത്തിലുള്ള സാധനങ്ങളാണ്. പക്ഷേ അതിനപ്പുറം ചിന്തിക്കുന്ന ആൾക്കാരും അതിനപ്പുറം കാര്യങ്ങൾ റെസ്യൂം ചേഞ്ച് എന്ന് പറഞ്ഞാൽ അതും മാറി. മാത്രമല്ല ലോകക്രമത്തിനകത്ത് മാറ്റം വന്നിട്ടുണ്ട്. പഴയതുപോലൊന്നും ബൈഡൻ്റെ കൈ കാര്യങ്ങൾ നിൽക്കുന്നില്ല. ബൈഡൻ ഇപ്പം ട്രംപ് ഇപ്പം കൈ വെച്ചേക്കുന്ന മൊത്തം ഒന്ന് മുനീർ അറിയാമല്ലോ, അതിൻ്റെ ബംഗ്ലാദേശിലെ ഇവനെ ആരാ ഇപ്പോഴത്തെ പുതിയ ഭരണാധികാരി ഉണ്ടല്ലോ, യൂനസ്.
അതെ, യൂനുസ്.
ഇങ്ങനെ കുറേ കക്ഷികളെ വെച്ചിട്ട് വല്ല ബലമുള്ളവനെ കൂടെ കൂട്ടിയിട്ടല്ലേ ഉള്ളൂ കാര്യം. നമ്മുടെ കൂടെ നിൽക്കുന്നവന് ബലമുള്ളവനാണെങ്കിൽ സമയം ഇപ്പം ഇയാൾ ഈ ഓപ്പറേഷൻസ് ഒക്കെ നടത്താമായിരുന്നു. ഇയാൾ വിചാരിക്കുന്ന പോലെ ഇയാളുടെ രാജ്യത്തെ കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. ആദ്യമേ ആരെയെന്ന് ഇയാളെ അങ്ങ് ഹോൾഡ് ചെയ്യണം, ഇന്ത്യക്കാരനെ. നരേന്ദ്രമോദിയെ ഹോൾഡ് ചെയ്തിട്ട് ഇന്ത്യയുടെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് പോകണം. അത് തന്നെയല്ലേ ലോകത്തിലെ പറയുന്നത്. അപ്പോൾ ചൈനയുടെ താല്പര്യത്തിനകത്ത് കുറവ് വരും. അപ്പോൾ ചൈന ഇന്ത്യയും കൂടെ ശത്രുവാക്കി നിർത്താം. അപ്പം തന്നെ അയാൾക്ക് ആ ഏഷ്യയിലെ അയാൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുത്തോണ്ട് പോകാമായിരുന്നു. മനസ്സിലല്ലേ? പാകിസ്ഥാനെ വേണ്ടെന്ന് വെക്കണം, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു പഴയതുപോലെ പമ്മി പമ്മി കൊണ്ടുപോകണം, ഒരു അഡ്ജസ്റ്റ്മെന്റ് കൊണ്ടുപോകണം. അപ്പോൾ ഇയാളുടെ തീരുമാനങ്ങളും ഇയാളുടെ അല്ലെങ്കിൽ ഒരുക്കങ്ങളും ഒക്കെ പോളിപ്പോകുന്നു. അതൊരു പക്ഷേ ഒരു നമ്മൾ പല ടോക്കിലും പറയുന്നതുപോലെ ഒരു ഭരണാധികാരിയായിരിക്കും ചിലപ്പോൾ ഒരു രാജ്യത്തിൻ്റെ പുരോഗതിയിലേക്ക് ആ രാജ്യത്തെ കൊണ്ടുപോകുന്നതും അയാളുടെ തീരുമാനങ്ങൾ കൊണ്ട് ഒരു രാജ്യം നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ഗോർബച്ചേവ് റഷ്യ അല്ലെങ്കിൽ അങ്ങനെ നശിപ്പിച്ചു എന്നുള്ളൊരു കഥ കിടപ്പുണ്ടല്ലോ. പല സാമ്രാജ്യങ്ങളും നശിപ്പിച്ചതിനകത്ത് പല ഈ ഭരണാധികാരികൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇയാൾ ചിലപ്പം അമേരിക്കയുടെ നാശത്തിൻ്റെ ഭരണാധികാരി എന്ന് ചരിത്രത്തിൽ എഴുതിയാലും പുള്ളിക്ക് ആശ്വസിക്കാം. അതേ നമുക്ക് പറയാൻ പറ്റും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.